ഹായ് കൂട്ടുകാരെ, കളിവീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു വ്യത്യസ്തമായ ഉറുമ്പിൻ്റെ കുസൃതി കഥ കേട്ടാലോ? ഉറുമ്പ് മാത്രമല്ല നമ്മുടെ കഥയിലുള്ളത്, ആനയുമുണ്ട്. അപ്പോൾ നമുക്ക് കഥയിലോട്ട് പോയാലോ? ഒരിടത്ത് ഒരു കാട്ടിൽ നമ്മുടെ ആന താമസിച്ചിരുന്നു. അതുപോലെ മറുവശത്ത് നമ്മുടെ ഉറുമ്പും താമസിച്ചിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ, കാട്ടിലെ ഏറ്റവും വലിയ മൃഗമാണ് നമ്മുടെ ആന. അതുപോലെ ഏറ്റവും കുഞ്ഞു ജീവി ആരാ? അത് നമ്മുടെ ഉറുമ്പും. അതെ, അങ്ങനെ ഏറ്റവും വലിയ ജീവി എന്ന ആനയ്ക്ക് ഞാൻ വലുതാണ് എന്നൊരു വിചാരവും അഹങ്കാരവും ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ ആളെ പോലെയാണ് എപ്പോഴും നമ്മുടെ ആന നടന്നിരുന്നത്. എന്നാൽ ഉറുമ്പോ, ഉറുമ്പ് സാധാരണക്കാരെ പോലെ അവന് വേണ്ട ഭക്ഷണമെല്ലാം നേടി മെല്ലെ നടന്നു പോകുന്നൊരു കുഞ്ഞു ജീവിയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഉറുമ്പാണെങ്കിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ ഇഴഞ്ഞു പോകുമ്പോൾ നമ്മുടെ ആന തുമ്പിക്കൈ കൊണ്ട് വെള്ളം തെറിപ്പിച്ച് നമ്മുടെ ഉറുമ്പിനെ ഓട്ടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ എന്നെക്കാട്ടും എത്ര ചെറുതാ, നീ എല്ലാം ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് വളരെയധികം പരിഹസിച്ചു. ആ ഉറുമ്പിനാണെങ്കിലോ ദേഷ്യവും സങ്കടവും ഒക്കെ വന്നു. ഇതിനൊരു പണി കൊടുക്കണമെന്നും ഉറുമ്പ് വിചാരിച്ചു. അങ്ങനെ എന്ത് ചെയ്തു? ഇവർ രണ്ടുപേരും പിരിഞ്ഞ ശേഷം ഉറുമ്പുകളെല്ലാം കൂടി ആലോചിച്ചു, നമ്മുടെ ആനയ്ക്കൊരു പാഠം പഠിപ്പിക്കണം എന്ന്. അങ്ങനെ ഉറുമ്പൊരു കാര്യം തീരുമാനിച്ചു. ആനയുടെ തുമ്പിക്കൈൻ്റെ മേലെ കയറി നിൽക്കാം, ആനയ്ക്ക് എങ്ങനെ കയറി പിടിക്കാമെന്നെല്ലാം തീരുമാനിച്ച് ആനയുടെ അരികിലോട്ട് പോയി. അപ്പോഴാണെങ്കിലോ നല്ല സമയം, ആനയാണെങ്കിൽ നല്ല ഉറക്കവും. മെല്ലെ മെല്ലെ ഇഴഞ്ഞിഴഞ്ഞ് നമ്മുടെ ആനയുടെ തുമ്പിക്കൈൻ്റെ മേലെ കയറി ആര്? നമ്മുടെ ഉറുമ്പ്. എന്നിട്ടോ വളരെ കടിച്ചു. ഉറുമ്പ് വളരെ പടി തുടങ്ങി, കടിച്ച് കടിച്ചു കൊണ്ടിരുന്നു. ആനയ്ക്കാണെങ്കിലോ അത് സഹിക്കാനേ പറ്റിയില്ല. കുറേ തട്ടി മാറ്റാൻ ശ്രമിച്ചു, പറ്റിയതേയില്ല. ആന നിലവിളിക്കാൻ തുടങ്ങി, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. അത് കേട്ട് ഉറുമ്പ് മെല്ലെ താഴോട്ടിറങ്ങി. എന്നിട്ട് ആനയോട് പറഞ്ഞു, ഇത്രയേ ഉള്ളൂ, വലിപ്പത്തിലും ചെറുപ്പത്തിലും കാര്യമില്ല എന്ന് പറഞ്ഞു. അത് കേട്ട് നമ്മുടെ ആന തല താഴ്ത്തി ശരിയാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ പിന്നീട് അവർ നല്ല അടുത്ത സുഹൃത്തുക്കളായി കാട്ടിൽ ജീവിച്ചു. അപ്പം ഇന്നത്തെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.